ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റി രണ്ടിലെ അഞ്ചാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യം ശ്ലോകം വായിക്കാം. ശ്വേതച്ഛായം കൃതേ ത്വാം മുനിവരവപുഷം പ്രീണയന്തേ തപോഭിസ്ത്രേതായാം സൃക്സ്രുവാദ്യങ്കിതമരുണതനും യജ്ഞരൂപം യജന്തേ സേവന്തേ തന്ത്രമാർഗൈർവിലസദരിഗതം ദ്വാപരേ ശ്യാമളാംഗം നീലം സങ്കീർത്തനാദ്യൈരിഹ കലിസമയേ മാനുഷാസ്ത്വാം ഭജന്തേ. ഓരോരോ യുഗത്തിലും ആകെ നാല് യുഗങ്ങളാണല്ലോ ഇതുവരെ. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, പിന്നെ ഇപ്പൊ കലിയുഗവും. ഈ ഓരോ യുഗത്തിലും ഭഗവാന്റെ രൂപവും ഭഗവത് ഭജന രീതിയും ഓരോ തരത്തിലാണ്. അതാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കണത്. അപ്പോ എന്താ പറയണമെന്ന് നോക്കാം നോക്കാം. ആദ്യം ഏറ്റവും ആദ്യത്തെ കൃതയുഗത്തിൽ ഭഗവാൻ എങ്ങനെയായിരുന്നു, അത് ഭഗവാന്റെ പൂജ എങ്ങനെയായിരുന്നു എന്നൊക്കെയാണ് ആദ്യം. ശ്വേതഛായം എന്ന് പറഞ്ഞാല് ശ്വേതം പറഞ്ഞ വെളുപ്പ്, ശ്വേതഛായം പറഞ്ഞാൽ വെളുത്ത കാന്തി ഉള്ളവൻ ആയിട്ട്, വൈറ്റ് ആൻഡ് ലസ്ട്രസ് എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയാം, വെളുത്ത് ശോഭിക്കുന്നത് എന്നൊക്കെയാണ്. കൃതേ പറഞ്ഞാൽ കൃതയുഗത്തിൽ, ത്വാം നിന്തിരുവടിയെ, മുനി വര വപുഷം, മുനിവരൻ പറഞ്ഞാൽ മുനി മുനിശ്രേഷ്ഠന്റെ വപുഷം രൂപത്തിലുള്ളത്, ഒരു മുനിശ്രേഷ്ഠന്റെ രൂപത്തിലുള്ള എന്നാണ്. അപ്പോ കൃതേ കൃതയുഗത്തിലെ ശ്വേതഛായം ത്വാം വെളുത്ത ശോഭി വെളുത്ത കാന്തിയുള്ളവനും മുനിവരവപുഷം ഒരു മുനിശ്രേഷ്ഠന്റെ രൂപത്തിലുള്ളവരുമായ അങ്ങനെയുള്ള ത്വാം നിന്തിരുവടിയെ പ്രീണയന്തേ തപോഭി, പ്രീണയന്തേ പറഞ്ഞാല് സന്തോഷിപ്പിക്കുന്നു. എന്തുകൊണ്ട്, എങ്ങനെയാണ് സന്തോഷിപ്പിക്കണത്? കൃതയുഗത്തില് തപോഭി പറഞ്ഞാൽ തപസ്സുകളാൽ എന്നാണ്.
കൃതേ ശ്വേതച്ഛായം, കൃതയുഗത്തില് വെളുത്ത കാന്തിയുള്ളവനും മുനിവര വപുഷം, ഒരു മുനിശ്രേഷ്ഠന്റെ ഒരു ബ്രഹ്മചാരിയുടെ രൂപത്തോടു കൂടിയവനുമായ ത്വാം നിന്തിരുവടിയെ തപോഭി പ്രീണയന്തേ, തപസ്സുകളാൽ ശമം ദമം ധ്യാനം മുതലായവയാൽ പ്രീണിപ്പിക്കുന്നു, സന്തോഷിപ്പിക്കുന്നു. അതായത് കൃതയുഗത്തില് ഭഗവാൻ എങ്ങനെയായിരുന്നു? വെളുത്ത നിറം, നാല് തൃക്കൈകൾ, ജട, ഉടുക്കാൻ മരത്തോൽ, കൃഷ്ണമൃഗത്തിന്റെ തോൽ, പൂണൂല്, പിന്നെ അകാരം മുതൽ ക്ഷകാരം വരെ, ആ എന്ന അക്ഷരം മുതൽ ക്ഷ എന്ന അക്ഷരം വരെയുള്ള എല്ലാ അക്ഷരങ്ങളും എഴുതിയ ഒരു ജപമാല, പിന്നെ കയ്യിൽ ദണ്ഡം, ജലപാത്രം, ഇവയൊക്കെ ധരിച്ചും കൊണ്ട് ഒരു തപസ്വിയായിട്ടാണത്രേ ഭഗവാൻ സ്ഥിതി ചെയ്തത്. വടുരൂപത്തിൽ, ബ്രഹ്മചാരിയുടെ രൂപത്തിലായിരുന്നു. എന്നിട്ട് ആ ഭഗവാനെ ആ യുഗത്തില് തപസ്സുകൊണ്ടും ധ്യാനയോഗം കൊണ്ടും ആണ് പൂജിച്ച് സന്തോഷിപ്പിക്കുന്നത്. അതാണ് ആദ്യത്തെ വരിയിൽ പറഞ്ഞത്. പിന്നെ തപോഭിസ്ത്രേതായാം എന്നുണ്ട്. അത് പദം പിരിക്കുമ്പോ തപോഭി എന്ന് വിസർഗം കഴിയും, പിന്നെ ത്രേതായാം എന്നാണ് പറയേണ്ടത്. അർത്ഥം പറയുമ്പോ ത്രേതായാം എന്ന് പറഞ്ഞാൽ ത്രേതായുഗത്തിൽ എന്നാണ്. ത്രേതായുഗത്തിൽ ഭഗവാൻ എങ്ങനത്തെ രൂപത്തിലായിരുന്നു? സൃക് സ്രുവാദ്യങ്കിതം അരുണതനു, രണ്ടു കൂടുമ്പോഴാണ് സൃക് സ്രുവാദ്യങ്കിതം അരുണതനും എന്ന്. സൃക് സ്രുവം എന്നൊക്കെ പറയണത് ഈ യാഗം ചെയ്യുമ്പോ നെയ്യെടുത്ത് അഗ്നിയിൽ ഹോമിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണ ഉപകരണമാണ്. സ്പൂണ് പോലെ നെയ്യെടുത്ത് ഹോമിക്കാനുള്ളതാണ്. അപ്പോ സൃക് സ്രുവം ആദ്യ അങ്കിതം ഇവയൊക്കെ ധരിച്ചും കൊണ്ടും അരുണതനു, അരുണ നിറം പറഞ്ഞ ചുവപ്പ് നിറമാണ്, അരുണതനും പറഞ്ഞ ചുവപ്പ് നിറമുള്ളവനും ആയ യജ്ഞരൂപം, യജ്ഞമൂർത്തിയായിട്ടുള്ള ഭഗവാനെ യജന്തേ പറഞ്ഞാലോ യാഗം ചെയ്തുകൊണ്ടാണ് ഭഗവാനെ ആരാധിച്ചത് ത്രേതയുഗ ത്രേതായുഗത്തില്. അപ്പോ ത്രേതായാം ത്രേതയുഗത്തിൽ അരുണതനും ചുവന്ന ശരീരത്തോടു കൂടിയവനും സൃക് സ്രുവാദ്യ അങ്കിതം യജ്ഞത്തിൽ ഉപയോഗിക്കുന്ന നെയ്യ് നെയ്യ് ഹോമിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സൃക് സ്രുവം മുതലായവ ധരിച്ചിരിക്കുന്നവനും യജ്ഞരൂപം പറഞ്ഞാൽ യജ്ഞമൂർത്തിയും ആയ നിന്തിരുവടിയെ യജന്തേ പറഞ്ഞാൽ യാഗം ചെയ്ത് സന്തോഷിപ്പിക്കുന്നു എന്നാണ്. അപ്പോ ത്രേതായുഗത്തിൽ എങ്ങനെയാണ് ഭഗവാൻ തുടുത്ത നിറത്തോടും നാലു കൈകളോടും പിന്നെ ദീക്ഷയുടെ അംഗമായിട്ട് മൂന്ന് പിരിയുള്ള മുഞ്ഞക്കയറോടും, മഞ്ഞക്കയറ് പറഞ്ഞ ഒരു പ്രത്യേക തരം മുഞ്ഞപ്പുല്ല് പിരിച്ചുണ്ടാക്കിയിട്ട് അങ്ങനെ മൂന്ന് പിരി ആയിട്ടുള്ള ആ മുഞ്ഞ കയറും പിന്നെ സ്വർണവർണ്ണമുള്ള അതൊക്കെ ധരിച്ചിട്ട് സ്വർണവർണ്ണമുള്ള തലമുടിയോടും ഒക്കെ വേദങ്ങളിൽ പറഞ്ഞ സ്വരൂപത്തോടെ സൃക് സ്രുവം എന്നീ അടയാളങ്ങളോട് കൂടിയവനാകുന്നു എന്നാണ് പറഞ്ഞത് ത്രേതായുഗത്തില്. അപ്പൊ ഈ ഭഗവാനെ ത്രേതായുഗത്തിലെ മനുഷ്യർ യാഗം ചെയ്ത് സന്തോഷിപ്പിക്കുന്നു. അപ്പൊ രണ്ട് യുഗം, കൃതയുഗത്തിൽത്തി ത്രേതായുഗത്തിൽത്തി പറഞ്ഞു. ഇനിയോ മൂന്നാമത് ദ്വാപരയുഗത്തിലോ നമുക്ക് നോക്കാം. സേവന്തേ പറഞ്ഞാൽ സേവിക്കുന്നു എന്നാണ്. തന്ത്രമാർഗൈർവിലസദരിഗതം, തന്ത്രമാർഗൈഹി തന്ത്രമാർഗങ്ങളാൽ താന്ത്രിക പൂജാദികളെ കൊണ്ട് പൂജിക്കുന്നു. പിന്നെ എങ്ങനെ ഉള്ള ഭഗവാനെ തന്ത്രമാർഗൈഹി വിലസദരിഗതം, വിലസത് അരിഗതം, അരി പറഞ്ഞാൽ ചക്രത്തിനാണ്, ഭഗവാന്റെ സുദർശന ചക്രത്തിനാണ് പറയണത്. അപ്പോ സുദർശന ചക്രം ഗദ മുതലായ മുതലായവ ധരിച്ചിട്ടുള്ളവൻ എന്ന് വെച്ചാൽ ശംഖചക്ര ഗദ പത്മധാരിയായിട്ടുള്ള ഭഗവാനെ എന്നാണ്. സേവന്തേ തന്ത്രമാർഗൈഹി സേവിക്കുന്നു, തന്ത്രപ്രകാരമുള്ള പൂജകളാൽ വിലസധരി ഗദ അരി ചക്രം ഗദ മുതലായവയൊക്കെ ധരിച്ചിട്ട്, ഉം അതായത് ശംഖചക്ര ഗദ പത്മങ്ങളൊക്കെ ധരിച്ചിട്ടുള്ള ആ ഭഗവാനെ ദ്വാപരെ ദ്വാപരയുഗത്തിലെ ശ്യാമളാംഗം, ശ്യാമളാംഗം പറഞ്ഞ ഇരുണ്ട നിറത്തോട് കൂടിയ ആ ഭഗവാനെ ദ്വാപരേ ദ്വാപരയുഗത്തിൽ ശ്യാമളാംഗം ശ്യാമളവർണ്ണനും വിലസദരിഗതം ശംഖചക്രഗത പത്മധാരിയും ആയ നീന്തിരുവടിയെ തന്ത്രമാർഗൈഹി സേവന്തെ താന്ത്രിക പൂജാദികളെ കൊണ്ട് സേവന്തേ പറഞ്ഞാൽ പൂജിക്കുന്നു. ഇനി കലിയുഗത്തിലോ, ഇപ്പൊ നമ്മളൊക്കെ ഉള്ള ഈ കലിയുഗത്തിലോ എന്താണ് നമുക്ക് നോക്കാം. നീലം എന്നാണ് ആദ്യം പറയണത്. നീല നിറത്തിൽ ഉള്ള അങ്ങയെ സങ്കീർത്തനാദേഹി, സങ്കീർത്തനം എന്ന് പറഞ്ഞ നാമസങ്കീർത്തനം, ഭഗവാന്റെ നാമങ്ങളും ഗുണഗണങ്ങളും ഒക്കെ പാടിപ്പുകഴ്ത്തുക, അതാണ് കലിയുഗത്തിലത്തെ പൂജാവിധി. അതാണ് നീലം പറഞ്ഞ നീല നിറത്തിലുള്ള അങ്ങയെ സങ്കീർത്തനാദേഹി, നാമസങ്കീർത്തനം മുതലായവയാൽ ഇഹ കലി സമയേ, ഇവിടെ ഈ കലി സമയത്ത് മാനുഷാഹ മനുഷ്യന്മാര് ത്വാം ഭജന്തേ നിന്തിരുവടിയെ ഭജിക്കുന്നു. അതായത് ഇഹ കലി സമയേ, ഇവിടെ ഈ കലിയുഗം നടക്കുന്ന സമയത്ത് നീലം ത്വാം നീലനിറമാർന്ന നിന്തിരുവടിയെ സങ്കീർത്തനാദേഹി ഭജന്തേ, നാമസങ്കീർത്തനം, കഥാശ്രവണം, കഥാകഥനം അങ്ങനെയൊക്കെ മുതലായവ കൊണ്ട് ഭജിക്കുന്നു എന്നാണ് പറയണത്. അതായത് കലിയുഗത്തിൽ ഭഗവാൻ കൃഷ്ണവർണ്ണൻ ആണ്. അതാണ് എങ്കിലും ശുദ്ധമായ കറുപ്പല്ലാന്ന്, ഇന്ദ്രനീലമണി പോലെ ഏറ്റവും ജ്വലിക്കുന്ന തേജസ്സുള്ളവനാകുന്നു കലിയുഗത്തില്. അപ്പൊ ദ്വാപരയുഗത്തിന്റെ അവസാനത്തില് കൃഷ്ണാവതാരം കഴിഞ്ഞു, ഭഗവാന്റെ സ്വർഗാരോഹണം കഴിഞ്ഞു, ഉടൻ കലിയുഗം ആരംഭിച്ചു. ആ കലിയുഗമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ജീവിക്കുന്ന ഈ കലിയുഗത്തിലും കൃഷ്ണാവതാരത്തെ തന്നെയാണ് ഭജിക്കുന്നത്. ഈ യുഗത്തിൽ ജനങ്ങൾ ഭഗവാനെ നാമസങ്കീർത്തനാദികളാൽ സന്തോഷിപ്പിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തില് പറയണത്. അന്വയായിട്ട് പറയുകയാണെങ്കിൽ ആദ്യം മാനുഷാഹ എന്ന് പറയാ. മാനുഷാഹ മനുഷ്യന്മാര്, കൃതേ കൃതയുഗത്തില് ശ്വേതഛായം വെളുത്ത് കാന്തിയുള്ളവനും മുനിവരവപുഷം മുനിശ്രേഷ്ഠന്റെ രൂപത്തിൽ ഉള്ളവനുമായ ത്വാം നിന്തിരുവടിയെ തപോഭിഹി പ്രീണയന്തേ തപസ്സുകളാൽ തപസ്സുകളാൽ സന്തോഷിപ്പിക്കുന്നു. ശമം ദമം ധ്യാനം മുതലായവയാൽ സന്തോഷിപ്പിക്കുന്നു. ത്രേതായാം ത്രേതായുഗത്തിൽ അരുണതനും ചുവന്ന ശരീരത്തോടു കൂടിയവനും സൃക് സ്രുവാദി അങ്കിതം സൃക് സ്രുവം മുതലായവ ധരിക്കുന്നവനും യജ്ഞരൂപം യജ്ഞമൂർത്തിയുമായ നിന്തിരുവടിയെ യജന്തേ യാഗം ചെയ്തു ചെയ്ത് പ്രി സന്തോഷിപ്പിക്കുന്നു. ദ്വാപരേ ദ്വാപരയുഗത്തിൽ ശ്യാമളാംഗം ശ്യാമളവർണ്ണനും വിലസദരിഗതം ശംഖചക്രഗദ പത്മധാരിയും ആയ നിന്തിരുവടിയെ തന്ത്രമാർഗൈഹി താന്ത്രിക പൂജാവിധികളെ കൊണ്ട് സേവന്തേ സേവിക്കുന്നു. ഇഹ കലിസമയേ ഈ കലിയുഗത്തിൽ, ഇപ്പോൾ നടക്കുന്ന ഈ കലിയുഗത്തിൽ ഇവിടെ നീലം നീലനിറമാർന്ന ത്വാം നിന്തിരുവടിയെ സങ്കീർത്തനാദ്യൈഹി ഭജന്തേ സങ്കീർത്തനം നാമസങ്കീർത്തനം കഥാശ്രവണം മുതലായവ കൊണ്ട് ഭജന്തേ ഭജിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ശ്വേതച്ഛായം കൃതേ ത്വാം മുനിവരവപുഷം പ്രീണയന്തേ തപോഭിസ്ത്രേതായാം സൃ സ്രുവാദ്യങ്കിതമരുണതനും യജ്ഞരൂപം യജന്തേ സേവന്തേ തന്ത്രമാർഗൈർവിലസദരിഗതം ദ്വാപരേ ശ്യാമളാംഗം നീലം സങ്കീർത്തനാദ്യൈരിഹ കലിസമയേ മാനുഷാസ്ത്വാം ഭജന്തേ.